ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന ഭയത്തിൽ പോവുകയാണ് കേട്ടോ നമ്മുടെ അശ്വിൻ. അങ്ങനെ വേഗത്തിൽ വണ്ടി ഓടിച്ച് പോകുന്നതിനിടയിൽ കുമാർ വിളിക്കുന്നുണ്ട്. ഞാനൊരാളെ നിങ്ങളുടെ അടുത്തേക്ക് വിടുമ്പോൾ അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് തന്നെയാണ്, ഇനി നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമ്മായിനെയാണ്. അമ്മായിയാണെങ്കിൽ ആദ്യം കയറിയിട്ട് ഇൻഹേലറൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രീതിയോടായിട്ട് പറയുന്നുണ്ട്, എന്നാലും എൻ്റെ മോളെ അവളെ എന്ത് പണിയായി കാണിച്ചത്, നിൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ഇനി എന്ത് പറയും, അവരെന്ത് വിശ്വാസത്തിലാണ് നിങ്ങളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്, ഞാൻ നിങ്ങളെ എൻ്റെ കൃഷ്ണമണി പോലെയല്ലേ നോക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, ശ്യാം സാർ പോയിട്ടുണ്ടല്ലോ, അവൾക്കൊന്നും പറ്റി കാണില്ല, എന്തായാലും അമ്മായി ഈ ചൂട് വെള്ളം കുടിക്ക്, ആശ്വാസം കിട്ടട്ടെ എന്ന് പറയുമ്പോൾ എനിക്കിത് തന്നെ കിട്ടണം, എല്ലാം എൻ്റെ തെറ്റാണ്, ഞാൻ അവളെ ഒരിക്കലും ഒരു ജോലിക്കും പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു, അന്ന് എല്ലാവരും കൂടി എന്നോട് സമ്മതിപ്പിച്ചതാണ്, ഇപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അടുത്താണ് തെറ്റ് എന്ന് എന്ന് പറഞ്ഞ് വീണ്ടും കരയാണ് കേട്ടോ അമ്മായി. എന്തായാലും ശ്യാം സാർ അവളെയും കൊണ്ടേ വരൂ എന്ന് പറയുമ്പോൾ, മോളെ ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളെ എൻ്റെ കൂടെ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞ് കരയാണ്. പിന്നീട് കാണിക്കുന്ന അശ്വിനെയാണ്. കാറുമായി ബിൽഡിങ്ങിലെത്തി ഓടി കയറുകയാണ് കേട്ടോ അശ്വിൻ. അങ്ങനെ കുറേ നേരം തിരഞ്ഞിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ മുകളിലത്തെ നിലയിലെത്തിയപ്പോൾ ശ്രുതിയുടെ ബാഗ് കണ്ടു. ഓടിച്ചെന്ന് അതെടുത്ത് സിബൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിലുണ്ടായിരുന്ന ഫോണും കണ്ടു. അശ്വിനാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കുകയാണ് കേട്ടോ, ശ്രുതിക്ക് എന്തെങ്കിലും പറ്റി കാണുമോ എന്നുള്ള ടെൻഷൻ. ശ്രുതി ശ്രുതി എന്ന് വിളിച്ചിട്ട് വീണ്ടും തെരച്ചിൽ തുടങ്ങുകയാണ്. അങ്ങനെ അവസാനം ശ്രുതിയുടെ അടുത്തേക്ക് എത്തുകയാണ്. അശ്വിൻ ശ്രുതിയെ കണ്ടപ്പോഴേക്കും അവളുടെ കൈ പിടിച്ച് പൊക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ബോധം പോകുകയാണ് കേട്ടോ. അന്നേരം അശ്വിൻ ചേർത്ത് പിടിക്കുകയാണ് ശ്രുതിയെ. അന്നേരം ശ്രുതിക്ക് ബോധം വരികയും അശ്വിൻ്റെ കൈ തട്ടി മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശ്രുതി, I am sorry, ഈ ബിൽഡിങ് ഇങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ശ്രുതി ശ്രുതി അശ്വിന് ഒരു ഉന്തു കൊടുക്കുകയാണ്. സോറിയോ? സോറി നിങ്ങളുടെ ഡിക്ഷണറിയിലില്ല എന്നല്ലേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത്, പിന്നെ ഒന്നും അറിയില്ല പോലും. ലോകത്തിലെ എല്ലാം അറിയുന്നവനാണ് നിങ്ങളെന്നും വീമ്പ് പറഞ്ഞ് നടക്കാറുണ്ടല്ലോ എപ്പോഴും. ദൈവത്തിനേക്കാൾ വലിയവനെന്നല്ലേ നിങ്ങളുടെ അവകാശവാദം. അതുവരെ അശ്വിനൊന്നും മിണ്ടുന്നില്ലേ? ഇത് കേൾക്കുമ്പോൾ ശ്രുതി എന്ന് പറയണേ, ശബ്ദിച്ചു പോരുത് അശ്വിൻ സായിറാം, നിങ്ങൾ പറഞ്ഞത് ഇതുവരെ ഞാൻ കേട്ടു, ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ വിധി നിങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നതെന്നല്ലേ നിങ്ങളുടെ വാദം. എന്നിട്ടെന്തേ നിങ്ങളുടെ സ്വന്തം ഓണർഷിപ്പിലുള്ള ഈ സ്ഥലം ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വിൽക്കുന്നത് നിങ്ങൾ അറിയാതെ പോയതെന്ന് ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി. ഈ ലോകത്ത് നടക്കുന്ന സകല കാര്യങ്ങളും നിങ്ങളുടെ വിരൽത്തുമ്പിലാണെന്നാണല്ലോ നിങ്ങളുടെ ഭാവവും പ്രവൃത്തിയൊക്കെ. കാണുമ്പോഴൊക്കെ എൻ്റെ നിലയും വിലയും കുത്തി കുത്തി നിങ്ങൾ പറയാറുണ്ടല്ലോ. ശരിയാണ്, നിങ്ങളുടെ അത്രയ്ക്ക് നിലയും വിലയും ഇല്ലാത്ത ഒരു പാവപ്പെട്ട പെണ്ണാണ് ഞാൻ. ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന പെണ്ണാണ്. നിങ്ങളുടെ അത്ര പണവും പ്രതാപവും ഇല്ലായിരിക്കും, പക്ഷേ നിങ്ങളെക്കാൾ മനസാക്ഷിയും ആത്മാർത്ഥതയും ഉള്ള ഒരു പെണ്ണാണ് ഞാൻ. വിലപിടിപ്പുള്ള കോട്ടും സ്യൂട്ടും ആർഭാടങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല മിസ്റ്റർ.
അതിൻ്റെ ഉള്ളിൽ മനുഷ്യത്വമുള്ള ഒരു മനസ്സ് വേണമെന്ന് പറയാണ് കേട്ടോ ശ്രുതി. ഇതൊക്കെ കേട്ട് അശ്വിൻ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒന്നല്ല ഒരായിരം ജന്മം എടുത്താലും നിങ്ങൾക്കങ്ങനെ ഒരു മനസ്സുണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. കാര്യം എന്താണെന്നറിയോ? ഈശ്വരനെ പോലും വെല്ലുവിളിച്ച് നടക്കുന്ന അയാളാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവർക്കും അവരെ സ്നേഹിക്കുന്നവരുണ്ടെന്ന കാര്യം നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നോ അന്നേ നിങ്ങൾ നന്നാവൂ എന്ന് പറയണം കേട്ടോ ശ്രുതി. ലോകത്തിൽ നിങ്ങൾ മാത്രം വലിയവൻ, ബാക്കിയുള്ളവരെല്ലാം നിങ്ങളുടെ കാൽക്കിലെ അടിമ. ഇനിയെങ്കിലും നിങ്ങളുടെ തെറ്റിദ്ധാരണയെല്ലാം മാറ്റുന്നതാണ് മിസ്റ്റർ നിങ്ങൾക്ക് നല്ലതെന്ന് പറയണേ ശ്രുതി. ദൈവത്തിൻ്റെ മുൻപിൽ എല്ലാവരും ഒരുപോലെയാണ്, അല്ലാതെ നിങ്ങൾക്ക് മാത്രം വലിയൊരു സ്ഥാനമൊന്നുമില്ല. ഇത്രയും ദുഷ്ടതയുള്ള മനസ്സിൻ മനസ്സുള്ള ഒരാൾ ഈശ്വരൻ്റെ മുൻപിൽ വെറും കീടമാണ്, കീടം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അശ്വിൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അതും കൂടി കേൾക്കുമ്പോൾ അശ്വിൻ ദേഷ്യം പിടിച്ച് ശ്രുതിയെ ചുമരിലേക്ക് ഉന്താണ് കേട്ടോ. അശ്വിൻ വീണ്ടും അവളുടെ അടുത്തേക്ക് പോയിട്ട് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ കൈ പിടിച്ച് ചുമരിൽ വെച്ച് അമർത്തുകയാണ്. അന്നേരം വളപ്പൊട്ടുകളൊക്കെ പൊട്ടിയിട്ട് കയ്യിൽ നിന്ന് ചോര വരുന്നുണ്ട്. വീണ്ടും ശ്രുതിക്ക് ബോധം പോവാണ് കേട്ടോ. ശ്രുതി ശ്രുതി എന്ന് അശ്വിൻ വിളിക്കുമ്പോൾ ശ്രുതിക്ക് ബോധമില്ല. അങ്ങനെ ശ്രുതിയെ പൊക്കിക്കൊണ്ട് അവളുടെ അമ്മായിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അശ്വിൻ്റെ വീട്ടിലെ കാര്യങ്ങളാണ്. ആകാശ് ഇങ്ങനെ പറയുന്നുണ്ട്, ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അഞ്ജലിയോട്. അഞ്ജലിയും പറയുന്നുണ്ട് അവർ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്, അവൻ ദേഷ്യപ്പെട്ടിട്ടാണ് പോയത് എന്നൊക്കെ പറയുമ്പോൾ മനോരമ അങ്ങോട്ട് വരികയാണ്. അതിനിപ്പോൾ എന്തിനാ ഇങ്ങനെ വറി ചെയ്യുന്നത്, അവൻ ലാവണ്യയുടെ അടുത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് പറയണേ. See, I am not joke. നിൻ്റെ മുത്തശ്ശി എഗ്രി ചെയ്തിട്ട് അവൻ്റെ മാരേജ് നടക്കില്ല എന്ന് അവനറിയാം. അതുകൊണ്ട് ലാവണ്യയും കൊണ്ട് ഒളിച്ചോടി അവൻ എവിടെയെങ്കിലും പോയിട്ട് മാരേജ് ചെയ്തിട്ടുണ്ടാവും എന്ന് പറയാൻ കേട്ടോ മനോരമ. അങ്ങനെയാണ് എൻ്റെ മൈൻഡ് പറയുന്നത്. ഞാൻ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതൊന്നും റോങ് ആവാറില്ല എന്ന് അഞ്ജലി മോക്ക് അറിയാലോ എന്ന് പറയണേ മനോരമ. അങ്ങനെ അശ്വിൻ അമ്മായിയുടെ വീട്ടിലെത്താണ്. എന്നിട്ട് ശ്രുതിയുടെ റൂമിൽ ശ്രുതിയെ കിടത്തുന്നുണ്ട്. ശ്രുതി ആണെങ്കിൽ അശ്വിൻ്റെ കോട്ടിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ കൈയൊക്കെ എടുത്തിട്ട് താഴെ വെക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് പറ എന്ന് പറയണേ. തുടർന്ന് പ്രീതി വന്നിട്ട്, നിങ്ങൾ അശ്വിൻ സായിറാമല്ലേ, അപ്പം നിങ്ങളാണല്ലേ ഇവളിങ്ങനെ ദ്രോഹിക്കുന്നത്, നിങ്ങളാണ് എല്ലാത്തിനും കാരണക്കാരൻ. എന്നിട്ട് ഒടുവിൽ നല്ല പിള്ള ചമഞ്ഞ് ഒടുവിൽ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവളെ ദ്രോഹിച്ച് മതിയായില്ലേ സാറേ? ഇവളെ ദ്രോഹിക്കുന്നതിൻ്റെ പരമാവധി നിങ്ങൾ ദ്രോഹിച്ചു കഴിഞ്ഞു, ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രീതി. ഒരു രാത്രി മുഴുവൻ ഇവളെ മഴയത്ത് നിർത്തി, എന്നിട്ടും നിങ്ങൾക്ക് ഇവളോടുള്ള പക തീരാഞ്ഞിട്ടാണോ ഇവളെ ഇക്കോലത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി, നിങ്ങളൊന്നും ഇവിടുന്ന് ഇറങ്ങിത്തരാമോ പ്ലീസ് എന്ന് പറയാണ് കേട്ടോ പ്രീതി. അങ്ങനെ അശ്വിൻ അവിടെ നിന്നും പോവാണ്. അപ്പോഴാണ് അമ്മായി അവളുടെ കൈ മുറിഞ്ഞതായിട്ട് കാണുന്നത്. അന്നേരം തുണി വെച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. ആ കെട്ടുന്ന സമയത്ത് അശ്വിൻ ഒന്നും കൂടി വന്നിട്ട് ശ്രുതിയെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോയെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.